ഇതേ പ്രദേശത്ത് ഇതേ ഹാളിൽ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നതിനെ സംബന്ധിച്ച് ശരിയായൊരു nerkkuner പരിപാടി നടത്തിയിരുന്നു. ആ പരിപാടിയിൽ വെച്ചിട്ട് ഇതേ സംശയം ചോദിച്ചിട്ടുണ്ട്. ഏതേ സംശയം? അള്ളാന്റെ റസൂല് മരിച്ചുപോയ അത്കാളരോട് തേടിയിട്ടുണ്ടോ, വിളിച്ചു പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഇത് എന്നത്തെ വഹാബിന്റെ സംശയമാണ്. ആവർത്തിച്ചാവർത്തിച്ച് പറയണ സംശയം.
ഇതൊരു മുസ്ലിമിന്റെ സംശയമാണ്, ഒരു വിശ്വാസിയുടെ സംശയമാണ്.
ഒരു മുസ്ലിമിന്റെ മാത്രമല്ല, വഹാബിന്റെ സംശയമാണ്.
ഇതൊരു മുസ്ലിമിന്റെയും ഒരു വിശ്വാസിയുടെയും സംശയമാണ്.
അല്ല, ഇത് വെറും വഹാബിന്റെ സംശയമാണ്. വഹാബി മുസ്ലിമിന്റെ ഈ സംശയം അത് മനസ്സിലാക്കുക.
ഉസ്താദിനങ്ങനെ പറയാം, അള്ളാഹു രേഖപ്പെടുത്തുന്നുണ്ട്.
ആ വഹാബി മുസ്ലിമിന്റെ ഈ സംശയം ഇവിടെ മുമ്പ് തീർത്ത് തന്നെ വീണ്ടും ആവർത്തിക്കുന്നത് കൊണ്ടാണ് പറയുന്നത്. അങ്ങൾ കേൾക്കാത്തത് കൊണ്ടാണ് ഈ അബദ്ധമെന്ന്. ഒന്ന് നല്ലോണം ശ്രദ്ധിച്ച് മനസ്സിലാക്കി എന്താ ഈ പ്രാർത്ഥന മനസ്സിലാക്കുക. അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിന്റെ റസൂലല്ലാത്ത ഉലുൽ അസ്മുകളിൽപ്പെട്ട നാലാളോട് സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ടോ എന്നല്ല നിങ്ങൾ ചോദിക്കുന്നത്.
പ്രാർത്ഥന, ഇതുപോലെ ഒരു പ്രാർത്ഥന ഈ വരികൾ വിശദീകരിച്ചുകൊണ്ട് മുസ്തഫ ഫൈസി ഇറക്കിയ സമ്പൂർണ്ണ പരിഭാഷന്റെ കണ്ണ് ഇറക്കിയ ഇതില് പ്രാർത്ഥന, അതെ, അത് നിങ്ങൾ അംഗീകരിക്കുന്ന പരിഭാഷ അല്ല, നജീബ് മൗലവിയാണ്, നിങ്ങളുടെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതനാണ്.
ആ ഈ പ്രാർത്ഥന തന്നെ നിങ്ങൾക്ക് പ്രാർത്ഥന തന്നെ തെറ്റിക്കണ്. മുസ്തഫ ഫൈസി അവിടെ ഇരിക്കട്ടെ, മുസ്തഫ ഫൈസി അല്ല ഇപ്പൊ ഇവിടെ സംസാരിക്കുന്നത്. അല്ല, മുസ്തഫ ഫൈസി തന്നെയാ സംസാരിക്കണേ, ഇവിടെ najeeb moulaviയാ സംസാരിക്കുന്നത്. അതിരിക്കട്ടെ, ഓരോരോ പണ്ഡിതന്മാരതും അല്ല ഇവിടെ സംസാരിക്കുക. ഇവിടെ മുഹിയുദ്ദീൻ മാലയിലുള്ള വരി ഞാൻ നിങ്ങൾക്ക് തീർത്തു തരാൻ തന്നെ തയ്യാറാ, അതല്ല വിഷയം. പക്ഷെ ഇവിടെ ഈ കണ്ട ജനങ്ങൾ മുഴുവൻ കൂടിയത് അതിൽ ബഹുഭൂരിപക്ഷ ആളും കഴിഞ്ഞ പ്രാവശ്യത്തെ nerkkuner പരിപാടിയിൽ സംബന്ധിച്ചവരാണ്. അപ്പൊ ആ കഴിഞ്ഞ പ്രാവശ്യത്തെ nerkkuner പരിപാടിയിൽ വിശദമായി ഇതേ വിഷയം വെച്ച് ഈ വിഷയം തന്നെ തീർത്തിട്ടുണ്ട്. ഇതതിൻ്റെ പുറമെ മുഹിയുദ്ദീൻ മാലയിൽ അവലംബമായിട്ടില്ലതൊന്നുമല്ല, കള്ളങ്ങളാണ് എന്ന് പറഞ്ഞപ്പോൾ അതാണ് വിവരിക്കുന്നത്. അതിനുള്ള അവസരമാണ് നിങ്ങൾ വെറുതെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അതാണ് ഞങ്ങൾ ഉണർത്തേണ്ടി വരുന്നത്. നിങ്ങൾ പറഞ്ഞു തരാതിരിക്കാനല്ല, സുഹൃത്ത് തെറ്റിദ്ധരിക്കരുത്. ഒരു ലേശം നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങൾ പ്രസംഗിച്ചത് ഞാൻ അങ്ങനെ കേട്ടില്ലേ? ചോദ്യം മാത്രമല്ല നിങ്ങൾ നടത്തിയത്, നിങ്ങൾ പ്രസംഗമാണ് നടത്തിയത്. ആ പ്രസംഗം ഞാൻ അതുപോലെ കേട്ടു. നിങ്ങൾ നിർത്തോളം കേട്ടുന്നു, അതുപോലെ ഞാൻ നിർത്തോളം നിങ്ങളും കേൾക്കി. ഇവിടെ ഞാൻ ഉത്തരം നൽകുന്ന ആളും നിങ്ങൾ ചോദിക്കുന്ന ആളും അല്ലേ? ഇപ്പൊ ഇടയിൽ വെച്ചിട്ട് നിങ്ങളെന്താ ചാടുന്നത്? അപ്പൊ അള്ളാഹുവല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ നബി മറ്റാരോടെങ്കിലും പ്രാർത്ഥിച്ചോ എന്ന ചോദ്യം തന്നെ അപ്രസക്തമാണ് എന്ന് ഇവിടെ ഒരുപാട് വ്യക്തമായിട്ട് തെളിയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പ്രാർത്ഥന എന്താണെന്ന് മനസ്സിലായിട്ടില്ല. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അപേക്ഷ എന്നാണ് അതിൻ്റെ അർത്ഥം. അപേക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ് അത് നിങ്ങൾക്കറിയോ? എന്താ
അപേക്ഷ, പ്രാർത്ഥന, ഇതൊക്കെ ഉസ്താദ് മറുപടി പറഞ്ഞു.
നിങ്ങൾ മനസ്സിലാക്കി തരും. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, അപേക്ഷ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തറിയാം?
ഉസ്താദ് ഇപ്പോൾ ഉസ്താദ് ഒരു പണ്ഡിതനാണ് വേദിയിൽ നിൽക്കുന്നത്.
നിങ്ങൾ സാധാരണക്കാരനായതുകൊണ്ട് തന്നെ നിങ്ങൾ സാധാരണക്കാരനായതുകൊണ്ട് തന്നെ ആ സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിച്ച തെറ്റിദ്ധാരണ നിങ്ങളെ ബാധിക്കാതിരിക്കാനാണ് ഞാൻ നിങ്ങളെ പറഞ്ഞു മനസ്സിലാക്കുന്നത്.
സംവദിക്കാൻ നേർക്കുനേരെ
തെറ്റിദ്ധരിക്കരുത്.
തെറ്റിദ്ധാരണ അല്ലല്ലോ ഉസ്താദ്.
പ്രാർത്ഥന എന്ന വാചകം നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ, ആ വാക്കിന്റെ അർത്ഥം നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ?
പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മനുഷ്യൻ, ഒരു വിശ്വാസി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, അതുപോലെ അള്ളാഹുവിന്റെ സൃഷ്ടികളോട് പ്രാർത്ഥിക്കുന്നു.
എന്താ പ്രാർത്ഥന എന്ന് പറഞ്ഞാല്?
ഇത് രണ്ടും പ്രാർത്ഥനയാണ്.
പ്രാർത്ഥന എന്ന് വെച്ചാൽ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥായോ സഹോദര?
അർത്ഥമില്ല.
പ്രാർത്ഥന എന്നതിന്റെ അർത്ഥം പഠിഞ്ഞുകൊണ്ടോ നിങ്ങൾക്ക്?
അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന, ഇപ്പോൾ പ്രാർത്ഥന, ദുആ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയാണ്.
ദുആ എന്ന് പറഞ്ഞാൽ എന്താ? അതും പറയുന്ന. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താ?
അത് ആരാധനയാണ്, പ്രാർത്ഥന ആരാധനയാണ്, പ്രാർത്ഥന ആരാധനയാണ്.
വല്ല സഹോദരന്മാർ വിഷമിപ്പിക്കരുത്, അയാൾ സാധാരണക്കാരനാണ്, വിഷമിപ്പിക്കരുത്. അത് വിടല്ല, നിങ്ങൾ ബുദ്ധി പേടിക്കണ്ട, പേടിക്കാതെ പറഞ്ഞു.
അല്ല അല്ല, പ്രശ്നമില്ല, ഇവിടെയുള്ള ആളെല്ലാം അറിയുന്ന ആളെന്നെ.
ഞാൻ നിങ്ങളെ പറഞ്ഞ് ധരിപ്പിക്കാൻ വേണ്ടി എനിക്ക് മനസ്സിലാക്കാൻ. എന്നാൽ നിങ്ങളൊരു ലേശം ക്ഷമിക്കും സഹോദര, ക്ഷമിക്കേ. പ്രാർത്ഥന പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ മലയാള ഭാഷയിൽ ഒന്നുകിൽ ഈശ്വരനോട് അപേക്ഷിക്കുന്നതിനാണ് പറയാം. അത് വിശ്വവിജ്ഞാനകോശ അല്ല മലയാള ഭാഷാ നിഘണ്ടുകളിലൊക്കെ ഉണ്ട്. എല്ലാ നിഘണ്ടുകളിലും കാണി ഈശ്വരനോട് അപേക്ഷിക്കാം. അല്ലെങ്കിൽ വെറും അപേക്ഷ. അപേക്ഷയാകണമെങ്കിൽ തന്നെ താഴ്ന്ന ആള് ഉയർന്ന ആളോട് കാര്യം പറയണം. അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു, നിർദ്ദേശിക്കുന്നു. മൂന്നെണ്ണം നിങ്ങൾ കേൾക്കണില്ലേ? നിർദ്ദേശിക്കുന്നു എന്ന് പറയുന്നത് ആരോടാണ്? നിങ്ങൾ സംസാരിക്കുക. നിർദ്ദേശിക്കുന്നു എന്ന് പറയൽ ആരോടാണ്?
നിർദ്ദേശം നൽകുന്ന ഒരാളോട് നിർദ്ദേശിക്കുന്നു നമ്മൾ.
പോരാ, ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ ഞാൻ വലിയ ആളും നിങ്ങൾ ചെറുതാവുമ്പോഴേ നിർദ്ദേശം എന്ന് പറയുള്ളൂ. മനസ്സിലായോ?
രണ്ടർത്ഥവും നൽകാം.
മനസ്സിലാക്കണ്ട നിങ്ങൾ, അതിനെ പറയുള്ളൂ നിർദ്ദേശം. ഞാൻ നിങ്ങളോട് ഇത് അവിടുന്ന് എടുത്താണി എന്ന് പറഞ്ഞാൽ അത് നിർദ്ദേശമാകാം, അപേക്ഷയാകാം, അഭ്യർത്ഥനയാവാം. ഹലോ, മനസ്സിലാക്കി? നിർദ്ദേശമാകൽ എപ്പോഴാണ്? നിങ്ങൾ ചെറിയ ആളും ഞാൻ വലിയ ആളുമാകുമ്പോൾ വലിയ ആൾ ചെറിയ ആളോട് കാര്യം പറയുന്നതിന് നിർദ്ദേശിച്ചു എന്ന് പറയും. ഞാനും നിങ്ങളും സമക്കാരാകുമ്പോൾ ഞാൻ നിങ്ങളോട് കാര്യം ചോദിക്കുന്നതിന് അഭ്യർത്ഥിച്ചു എന്ന് പറയും. വലിയ ഒരാൾ കുട്ടിനോടും ചെറിയവരോടും പറയുമ്പോൾ അതിന് നിർദ്ദേശിച്ചു എന്ന് പറയും. ചെറിയ ഒരാൾ അയാളെക്കാൾ മുതിർന്നവരോടും വലിയവരോടും പറയുമ്പോഴേ അപേക്ഷിച്ചു എന്ന് പറയുള്ളൂ. അപ്പൊ പ്രാർത്ഥന എന്ന വാക്ക് ഉപയോഗിക്കണമെങ്കിൽ ഭാഷാപരമായി ചോദിക്കുന്നയാൾ ചെറുതും ചോദിക്കപ്പെടുന്നയാൾ വലുതുമാകണം. അപ്പോഴേ എന്ത് പറയുള്ളൂ? അപേക്ഷ എന്ന് പറയുള്ളൂ. മനസ്സിലായല്ലേ? ഒരു യോഗത്തിന്റെ വിവരങ്ങൾ പറയുമ്പോൾ എല്ലാവരും പങ്കെടുക്കണമെന്ന് അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല നിങ്ങൾ? അഭ്യർത്ഥിക്കുന്നു എന്നറിയുന്നത് സമപ്രായക്കാരോടും സമശീർഷരോടും, അപേക്ഷിക്കുന്നു എന്ന് പറയുന്നത് മൂത്തവരോടും മുതിർന്നവരോടും. അപ്പൊ താണ ആൾ ഉയർന്ന ആളോട് കാര്യം ആവശ്യപ്പെടുന്നതിനാണ് അപേക്ഷിക്കുക എന്ന് പറയാം. ഈ മനസ്സിലാക്കിയാൽ തന്നെ, അല്ലെങ്കിൽ പിന്നെ ഈശ്വരനോട് അപേക്ഷിക്കുന്നതിനാണ് പ്രാർത്ഥന എന്ന് പറയാം. മുഹമ്മദ് നബി തങ്ങൾ തൻ്റെ മുൻപുള്ള 4 ഉലുൽ അസ്മുകളിൽപ്പെട്ട മറ്റു പേരോട് പ്രാർത്ഥിച്ചുവോ എന്ന് പറയുന്ന നിങ്ങളുടെ ചോദ്യത്തിലെ ഉപയോഗം തന്നെ അപ്രസക്തമാണ്. മനസ്സിലായോ? എന്തുകൊണ്ട്? ഒന്നുകിൽ മുഹമ്മദ് നബിയുടെ ഈശ്വരന്മാരാകണം ആ 4 ഉലുൽ അസ്മുകളിൽപ്പെട്ടയാള്. അങ്ങനെ ആരെങ്കിലും വിശ്വസിക്കുവോ? ഏതെങ്കിലും മുസ്ലിം വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഈശ്വരനോടുള്ള അപേക്ഷ എന്ന അർത്ഥത്തിൽ മറ്റു ഉലുൽ അസ്മുകളിൽപ്പെട്ട നാലാളോട് നബി തങ്ങൾ പ്രാർത്ഥിക്കുകയില്ല. അല്ലെങ്കിൽ പിന്നെ അപേക്ഷ എന്ന അർത്ഥത്തിലുള്ള പ്രാർത്ഥനയാവണം. അതിനും നബി തങ്ങൾ ഉലുൽ അസ്മുകളിൽപ്പെട്ട ആ 4 പേരെക്കാൾ ചെറിയ ആളാകണം. നബിയേക്കാൾ ഉയർന്നവരാകണം മറ്റേ 4 പേരും. മനസ്സിലാണ്ടോ? അപ്പോഴാണ് നബി അവരോട് പ്രാർത്ഥിച്ചോ എന്ന് ചോദിക്കുന്നതിന് അർത്ഥം ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങളുടെ ചോദ്യം തന്നെ അപ്രസക്തമാണ്. നബി തങ്ങൾ തൻ്റെ മുൻഗാമികളായ 4 ഉലുൽ അസ്മുകളോടിൽ സഹായം അർത്ഥിച്ചോ എന്ന് ചോദിച്ചാൽ അവരുടെ സഹായം നബിക്ക് ആവശ്യമില്ല.
അവർ നബിയേക്കാൾ വലിയവരും അല്ല, നബി അവരെക്കാൾ വലിയവരാണ്. അവരിങ്ങോട്ട് നബിയോട് ആവശ്യപ്പെടുന്നതേ അപേക്ഷയാവുള്ളൂ, നബി അങ്ങോട്ട് ആവശ്യപ്പെടുന്നത് അപേക്ഷയാവൂല. അപ്പൊ നബി അവരോട് പ്രാർത്ഥിച്ചോ എന്ന് വഹാബികൾ പഠിപ്പിക്കുന്ന ചോദ്യം തന്നെ അപ്രസക്തമാണ്. ഭാഷാപരമായി തെറ്റാണ്, നിയമപരമായും തെറ്റാണ്. അത് മനസ്സിലാക്കിയാൽ തന്നെ നബി ഓരോട് പ്രാർത്ഥിച്ചോ എന്ന് ചോദിക്കൂല. ഇനി നിങ്ങളത് ചോദിക്കുവോ? അത് നിങ്ങൾ വിഷമിക്കണ്ട, അത് ജനങ്ങൾ പ്രതികരിക്കുന്നത് കൂട്ടണ്ട, അവരോട് പറഞ്ഞോട്ടെ, ഞങ്ങളുടെ ഭാഗത്തുനിന്നൊരു പ്രകോപനം ഉണ്ടാവില്ല. ഞാൻ വിഷയം മനസ്സിലാക്കി തരികയാണ്. സുഹൃത്തിന് തെറ്റിദ്ധാരണ തോന്നണ്ട. ഇതിൻ്റെ മുൻപ് 5 മണിക്കൂർ നേരം ഈ പ്രാർത്ഥനന്റെ വിഷയം ഇവിടെ തന്നെ ഇതേ ഹാളിൽ കഴിഞ്ഞിട്ടുണ്ട്. അന്ന് വിശദമായി പറഞ്ഞ വിഷയം തന്നെ നിങ്ങൾ ആവർത്തിച്ചതുകൊണ്ട് നിങ്ങൾക്കൊന്നുകൂടി മനസ്സിലാക്കി തരാൻ വേണ്ടി, നിങ്ങൾ സാധാരണക്കാരെന്ന് മനസ്സിലാക്കി തന്നെ പറയുന്നത്, നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കണ്ട. ഇതോടെ nerkkuner തന്നെ വിഷയങ്ങൾ മനസ്സിലാക്കി പോകാം. അപ്പൊ തലക്കലെ പഠിപ്പിക്കുന്ന ചോദ്യത്തിൽ നബി മറ്റുള്ളവരോട് അപേക്ഷിച്ചോ എന്ന് ചോദിക്കുന്ന ചോദ്യമേ തെറ്റാണ്. കാരണം എല്ലാവരെക്കാളും വലിയവരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മുഹമ്മദ് നബിക്ക് മേലെ അള്ള മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ പടപ്പും മുഹമ്മദ് നബിയുടെ താഴെയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ മുഹമ്മദ് നബി മറ്റുള്ളവരോട് അപേക്ഷിച്ചെങ്കിലേ ഞമ്മക്കും അപേക്ഷിച്ചൂടൂ എന്ന് പറയാൻ പറ്റൂല. തെറ്റല്ലേത്? മുഹമ്മദ് നബി അപേക്ഷിച്ചെങ്കിലേ ഞമ്മക്ക് അപേക്ഷിച്ചൂടൂ എന്ന് പറയാൻ പറ്റൂല. ഞമ്മക്ക് മേലൊരുപാട് ആളുണ്ട്, ആ മേലുള്ളവരോട് നമ്മൾ അപേക്ഷിക്കുന്നതൊക്കെ അപേക്ഷയാണ്. മുഹമ്മദ് നബി മേലുള്ളവരോട് ഇല്ല ആരും. അതുകൊണ്ട് ഇനി ഉലുൽ അസ്മകളിൽപ്പെട്ടവരോട് ചോദിച്ചാൽ തന്നെ അത് അപേക്ഷയാകൂല, പ്രാർത്ഥനയാകൂല, നിർദ്ദേശമേ ആകുള്ളൂ. അല്ലേ? മലയാളത്തിൽ നിർദ്ദേശമല്ലേ ആവുള്ളൂ. അപ്പൊ നിർദ്ദേശിക്കുന്ന നബി തങ്ങൾ പ്രാർത്ഥിച്ചോ എന്ന് ചോദിക്കുന്ന ചോദ്യം തന്നെ അപ്രസക്തമാണ്. അതുകൊണ്ട് നബി ചോദിച്ചെങ്കിലേ ചോദിക്കാവൂ എന്ന് പറഞ്ഞൂടാ. ഇസ്തിശ്ഫാ എന്ന നിലക്ക് അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരോടും ഔലിയാക്കളോടും അവരിൽ നിന്ന് കിട്ടുന്ന സഹായമോ, അവരെ മാനിച്ച് അള്ളാഹു നൽകുന്ന സഹായമോ, അവരെ പറയുന്നതിൻ്റെ പേരിൽ അള്ളാഹു നൽകുന്ന സഹായമോ, ഇത് ഏത് ലഭ്യമാക്കുന്നതിൻ്റെയും പേര് ഇസ്തിശ്ഫാ എന്നാണ്. മറ്റൊരാളെ മാനിച്ചിട്ട് അള്ളാഹു നൽകുന്ന സഹായത്തിൻ്റെയൊക്കെ പേര് ശഫാഅത്ത് എന്നാണ്. ശഫാഅത്തുള്ള ആളുകളിൽ നിന്ന് കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പോൾ ചിലപ്പോൾ ഓലോട് നേരിട്ട് കാര്യങ്ങൾ വിഷമങ്ങൾ പറയും, ചിലപ്പോൾ അവരോട് പറയാതെ അവരെ മാനിച്ചിട്ട് ചെയ്യണേ എന്ന് മറ്റുള്ളവരാളോട് പറയും. ഇതൊക്കെ നമ്മളിവിടെ വിശദീകരിച്ചതാണ്. ഉദാഹരണമായി ഇന്നത്തെ മുഖ്യമന്ത്രി VS Achuthanandan. VS അച്യുതാനന്ദന്റെ ഒരു ഡ്രൈവർ രാജനുമായി എനിക്ക് ബന്ധമുണ്ടെങ്കിൽ ആ രാജനെ ഞാൻ മാധ്യമമാക്കുകയാണ് VS അച്യുതാനന്ദന്റെ അടുത്തിലേക്ക് കാര്യം കിട്ടാൻ. അപ്പൊ ഞാനവിടെ മാധ്യമമാക്കുന്നത് രാജനെ. രാജൻ എൻ്റെ വസീലയാണ്, മാധ്യമമാണ്. അയാളെ തവസ്സുലാക്കിയിട്ട് ഞാൻ മുഖ്യമന്ത്രിയെ സമീപിക്കുമ്പോൾ ഞാൻ മുഖ്യമന്ത്രിയോട് ചെന്നിട്ട് പറയാം, ഞാൻ രാജന്റെ അയൽവക്കക്കാരനാണ്, അതുകൊണ്ട് എൻ്റെ ഈ ആവശ്യമൊന്ന് ഇത് രാജനെ വസീലയാക്കലാണ്. ഇതിനും പറയും ഇസ്തിശ്ഫാഉം ബി രാജൻ, രാജനെ കൊണ്ട് ശഫാഅത്ത് നേടി. മനസ്സിലായോ? ഇസ്തിശ്ഫാഉം ബി രാജൻ എന്ന് പറയാം. ചിലപ്പോൾ ഞാൻ രാജന്റെ വീട്ടിൽ ചെന്നിട്ട് അതിൻ്റെ മുമ്പ് പറയും, എടോ ഞാനും നീയും ഒപ്പം പഠിച്ചതല്ലേ, ഒപ്പം വളർന്നതല്ലേ, നിനക്കെന്നെ ഓർമ്മല്ലേ, ഞാനിപ്പോൾ ഒരു വലിയ ആപത്ത് പെട്ടിരിക്കുകയാണ്, ആ ആപത്തുനിന്ന് രക്ഷപ്പെടണമെങ്കിൽ VS ഒന്ന് ഒപ്പിട്ട് തരണം, അതിനിപ്പോൾ നിന്നെ കൊണ്ട് കഴിയും, നീ എൻ്റെ കാര്യം ശരിയാക്കി തരണം രാജൻ, പ്ലീസ് നീ എൻ്റെ കാര്യം ശരിയാക്കി തരണം രാജൻ എന്ന് വസീലയായ രാജനോട് ഞാൻ ആവശ്യപ്പെട്ടാൽ അതും രാജനോട് ഒപ്പിടാൻ ആവശ്യപ്പെടില്ല. കാര്യം ചെയ്തു തരേണ്ട VSന്റെ മുമ്പിൽ ശഫാഅത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് കാര്യം രാജനോട് ആവശ്യപ്പെടുകയാണ്. പക്ഷെ രാജനോട് ശഫാഅത്ത് ചെയ്യാനല്ല ആവശ്യപ്പെടുന്നത്, പ്ലീസ് നീ ശരിയാക്കി തരണം രാജൻ എന്നാ പറയാ. മനസ്സിലായോ? അപ്പൊ അതിന്റെ അർത്ഥം മുഖ്യമന്ത്രി ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള നിന്റെ പരിശ്രമം പരമാവധി നീ ചെയ്യണം എന്നാണ്. ഈ അർത്ഥത്തിൽ നമ്മൾ ഔലിയാക്കളോട് പറയാറുണ്ട്, ബഹുമാനപ്പെട്ട ഔലിയ, ഇവിടെ കിടക്കുന്ന മഹാനെ, ബദരീങ്ങളെ, ഞങ്ങൾ വിഷമത്തിലാണ്, ഞങ്ങൾ ബുദ്ധിമുട്ടിലാണ്, ഞങ്ങൾ പ്രയാസത്തിലാണ്, നിങ്ങൾ ഞങ്ങളെ കാക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞങ്ങളെ കാക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യണം എന്നാ. ഇതിൻ്റെ പേരാണ് ഇസ്തിശ്ഫാ. ഇത് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്, അബൂ ഹാമിദിനിൽ ഗസാലി വിവരിച്ചിട്ടുണ്ട്. ഈ ഇസ്തിശ്ഫാ സുന്നത്താണെന്ന് എല്ലാ പണ്ഡിതന്മാരും വിവരിച്ചിട്ടുണ്ട്. ഷാഫി മദ്ഹബിലെ മിക്ക ഗ്രന്ഥങ്ങളിലുമുണ്ട്. ആ ഇസ്തിശ്ഫായിൽപ്പെട്ടതാണ് വല്ല നീലത്തിന്നും എന്നെ വിളിപ്പോർക്ക് ഞാൻ കാവലെന്നോവർ എന്ന് പറഞ്ഞാൽ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ എന്നെ വിളിച്ചാൽ ഞാൻ നോക്കാന്ന് പറഞ്ഞാൽ അള്ളാഹുവിങ്കൽ നിന്ന് ആ കാര്യം നിങ്ങൾക്ക് നേടിത്തരാൻ വേണ്ട എന്തും ഞാൻ ചെയ്യാം, അവിടെ ഞാൻ ശുപാർശ ചെയ്യാം എന്ന ഓഫറാണ്. ഈ ഓഫർ വെച്ച് നമ്മൾ ശൈഖിനെ വിളിച്ചാൽ ആ ശുപാർശ കിട്ടാൻ വേണ്ടിയുള്ള പരിശ്രമം ഇസ്തിശ്ഫാ എന്ന് അതിന് പറയാം. ഈ ഇസ്തിശ്ഫായിനെ പ്രാർത്ഥന എന്ന് വിളിക്കുന്നത് ദുരുപയോഗമാണ്, അർത്ഥം തിരിയാത്തവന്റെ വിവരക്കേടാണ്. അതാണ് നിങ്ങളോട് ഞാൻ പ്രാർത്ഥനയുടെ അർത്ഥം ചോദിപ്പിച്ചത്, നിങ്ങളെ കുഴക്കാനല്ല. മനസ്സിലായോ? നിങ്ങൾക്ക് വിഷയം മനസ്സിലായോ?
ഉസ്താദ് അച്യുതാനന്ദന് രാജനറിയാം, പക്ഷേ ഉസ്താദ് പറഞ്ഞല്ലോ ഉദാഹരണം.
ഈ വിഷയം ഇപ്പൊ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായോ? ആ ഉദാഹരണം
ഇപ്പോൾ പടച്ച തമ്പുരാന് ഈ കാസർഗോഡുള്ള ഈ ബഷീറിനെ അറിയാം. നേരെ മറിച്ച് അച്യുതാനന്ദനെ ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ രാജനെ നമുക്കറിയുന്നു, രാജനോട് നമ്മൾ പറയുന്നു. ഇതും അതും എങ്ങനെയാണ് ബന്ധപ്പെടുത്തുന്നത്? പടച്ച തമ്പുരാൻ ആരാണ്? കണ്ടനാടിയേക്കാൾ അടുത്തിരിക്കുന്ന പടച്ച തമ്പുരാനെ ആരെയെങ്കിലും പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? അതിലേക്ക് ഈ ദുന്യവിയായ ഭൗതിക ലോകത്ത് നടത്തുന്ന ഈ മുഖ്യമന്ത്രിയുടെയും ജഡ്ജിയുടെയും കാര്യങ്ങളിലൊക്കെ പറഞ്ഞ് പടച്ച തമ്പുരാന്റെ വിലയെ കുറക്കുകയാണ് ഉസ്താദ് ചെയ്യുന്നത് ഈ അവസരത്തിൽ.
അല്ല സഹോദര, ഇസ്തിശ്ഫാവും പ്രാർത്ഥനയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നാണ്, നിങ്ങൾ മറക്കാനായിട്ടില്ല.
അതൊരിക്കൽ
ഇസ്തിശ്ഫാവും പ്രാർത്ഥനയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങളെ മനസ്സിലാക്കി തരികയാണ്. ഒരാളെ ശുപാർശയ്ക്ക് വേണ്ടിയിട്ട് ആവശ്യപ്പെടുമ്പോൾ തന്നെ ശുപാർശ എന്ന വാക്കുപയോഗിക്കാതെയും ശുപാർശ ചെയ്യണേ എന്ന് വാക്കുപയോഗിക്കാതെയും കാര്യം നടത്തുന്ന ആളായിട്ട് അവതരിപ്പിക്കുന്ന രീതിയുണ്ട്. അതിനാണ് ഞാൻ ഉദാഹരണം പറഞ്ഞത്. ആളോനൊരു നരിയാന്ന് പറയുമ്പോത്തിന് ഓനങ്ങൾ നരിയാക്കാൻ തന്നെ ചാടുക സഹോദര, അതൊക്കെ അലങ്കാരമല്ലേ? അപ്പൊ ഉദാഹരണം നിങ്ങൾക്ക് പഠിപ്പിക്കണമെങ്കിൽ ഏതാണ് ഉദാഹരണം ഞാൻ പറയാം? അള്ളാന്റെ കാര്യം നിങ്ങൾക്ക് തിരിയാൻ വേണ്ടി അള്ളാന്റെ മഖ്ലൂക്കല്ലാതെ എന്തുദാഹരണ സഹോദര ഞാൻ പറയണ്ടേ?
അള്ളാന്റെ മഖ്ലൂക്കല്ലാതെ എന്തുദാഹരണം ഞാൻ നിങ്ങളോട് പറയും?
അത് ചോദിക്കരുത്. കാരണം ഞാൻ ചോദിച്ചത് അള്ളാഹുവിനെ പരിചയപ്പെടുത്തേണ്ട ആ രീതിയിലാണോ, പടച്ചു തമ്പുരാനെ പരിചയപ്പെടുത്തേണ്ട ആ രീതിയിലാണോ ഉസ്താദ് പരിചയപ്പെടുത്തി പടച്ചു തമ്പുരാനെ കുറിച്ച് ഈ സദസ്സിൽ?
അത് പറയും, അത് മനസ്സിലാക്കാൻ വേണ്ടി ചോദിക്കും. അപ്പൊ അത് മനസ്സിലാക്കി. അപ്പൊ നിങ്ങൾ പറയേണ്ടത് പരിചയപ്പെടാത്ത ആളുടെ മുമ്പിലേ ഈ ശുപാർശ പറയാൻ പറ്റുള്ളൂ എന്നാ. VS അച്യുതാനന്ദനെ പരിചയമുള്ള ആളാണ് ഞാനെങ്കിലും, എന്നെ VS അച്യുതാനന്ദന് പരിചയമുണ്ടെങ്കിലും രാജൻ എന്ന് പറയുന്നത് പിണറായി രാജനാന്ന് വെച്ചോളി, എന്നാ കാര്യം മനസ്സിലാവും. പിണറായി രാജൻ പാർട്ടി സെക്രട്ടറി, ആ ആളുടെ അടുത്താണ് ഞാൻ താമസിക്കുന്നത്, അയാളെ ബന്ധപ്പെട്ട ആളാണ് ഞാനെന്ന് പറഞ്ഞാൽ അച്യുതാനന്ദന് ബെറി. അപ്പൊ പരിചയമുള്ള ആൾക്കുണ്ട് ഒരു ഇസ്തിശ്ഫാ. പരിചയമുള്ള ആളോ പരിചയമില്ലാത്ത ആളോ എന്ന് വ്യത്യാസമല്ല. അള്ളാഹുവിന്റെ കാര്യവും അള്ളാന്റെ ദർബാറിലെ ചോദ്യവും ഈ മഹ്ലൂക്കിനോടുള്ള ചോദ്യം പറഞ്ഞല്ലാതെ പരിചയപ്പെടുത്താൻ വേറെ മാർഗമില്ല സഹോദര. ഉദാഹരണം മഹ്ലൂക്കല്ലാതെ വേറല്ല. അപ്പൊ ആ മഹ്ലൂക്കിൽ വെച്ച് രാജാതിരാജനായ റബ്ബിന്റെ സദസ്സിൽ ദർബാറിൽ വെക്കുന്ന ചോദ്യം ഈ സംസ്ഥാനത്തിന്റെ രാജനായ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന രീതി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. മുഖ്യമന്ത്രി കാഫിറാണ്, നമ്മൾ മുസ്ലിമാണ്, ഇത് വ്യത്യാസമുണ്ട്. മുഖ്യമന്ത്രി മനുഷ്യനാണ്, അള്ളാഹു സ്രഷ്ടാവാണ്, ഈ വ്യത്യാസവുമുണ്ട്. പക്ഷെ മുഖ്യമന്ത്രിക്ക് പരിചയമുള്ളത് മാത്രമേ ഷഫായത്തല്ലാതിരിക്കൂ, പരിചയമില്ലാത്തപ്പോഴേ ഷഫായത്താവുള്ളൂ എന്ന് നിങ്ങൾ പറയുന്നത് തെറ്റാ. പരിചയമുണ്ടെങ്കിലും പരിചയമില്ലെങ്കിലും ഷഫായത്താവും, ആവൂലേ? അത് മനസ്സിലാവൂലേ?
മുഖ്യമന്ത്രിയുടെ പടച്ചു തമ്പുരാന്റെ അടുത്തേക്ക് മുഖ്യമന്ത്രിനെ ഉപയോഗപ്പെടുത്തുന്നത് എന്തിനാണെന്നാണ് ഞാൻ ചോദിച്ചത്.
പിന്നെ ആരെയാ കുട്ടി ഉപയോഗപ്പെടുത്തുന്നത്? പിന്നെ വേറെ ആരെ?
ഒരിക്കലും
എന്നാ വേറൊരു പഠിച്ചോനല്ലേ, എനിക്ക് വിശ്വാസമല്ല.
പ്രാർത്ഥിക്കുന്നവൻ എന്നോട് പ്രാർത്ഥിക്കട്ടെ, ഞാൻ ഉത്തരം ചെയ്യാമെന്നാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്.
അതിനിവിടെ എന്താ എതിര്?
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അദ്ദുആഹു ഹുവൽ ഇബാദ, പ്രാർത്ഥന ആരാധനയാണ്.
അതിനിവിടെ എന്താണ് എതിര് കുട്ടി?
വഖാല റബ്ബുക്കും ഉദൂനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തിഹി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. ഖുർആനിന്റെ പരിഭാഷ എൻ്റെ കയ്യിലുണ്ട്, KV ഉസ്താദിന്റെ പരിഭാഷയുണ്ട്, ഇബിച്ച് ബാവ കോഴിക്കോട് വലിയ കാലിന്റെ പരിഭാഷ എൻ്റെ കയ്യിലുണ്ട്.
പരിഭാഷ അവിടെയാണ് പേവ്. അതാണ് കുട്ടിയെ പിഴവ്. അതാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിങ്ങൾ തീരെ വരാത്തത് കൊണ്ടാണ് ഈ അബദ്ധം പറ്റിയത്. നിങ്ങൾ ദയവ് ചെയ്തിട്ട് ആ പരിഭാഷ ഒക്കെ അവിടെ വെച്ചിട്ട് ഈ വിഷയം തന്നെ പ്രതിപാദിക്കുന്ന ഒരു നുസ്രത്തുൽ അനാം എന്ന് പറഞ്ഞൊരു മാസിക ഇവിടെ ഉണ്ടാവും പുറത്ത് വെക്കാൻ. അവിടെ ബുക്കുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടാവും ആ ബുക്ക്. അത് നിങ്ങളെ കയ്യിലുണ്ടോ? എന്നാ അതിനെടുത്തിട്ട് പറയായിരുന്നു. ഞാൻ നുസ്രത്തുൽ അനാമിൻ്റെ ആ കോപ്പി നിങ്ങൾക്ക് വായിച്ചാലും മനസ്സിലാക്കി അതൊക്കെ തിരിയും. ഈ വിഷയം തന്നെ പറഞ്ഞത് നിങ്ങൾക്ക് ഇവിടെ ഞാൻ ഉദാഹരണം പറഞ്ഞു തന്നു. പടച്ചവനോട് ആവശ്യപ്പെടുന്ന ആവശ്യം പ്രാർത്ഥന ഏത്, ഇസ്തിശ്ഫാ ഏത് എന്ന് മനസ്സിലാക്കി തരാനാണ് ഉദാഹരണം. അള്ളാന്റെ മുമ്പിൽ ഉദാഹരിക്കാൻ ഉദാഹരണം എന്ന് പറഞ്ഞാൽ തന്നെ തിരിയുന്നത് പറഞ്ഞ് തിരിയാത്തത് മനസ്സിലാക്കി കൊടുക്കാന്നാ. ഇവിടെ തിരിയുന്നത് നമുക്ക് സൃഷ്ടികളല്ലേ ഉള്ളൂ, അല്ലേ? സൃഷ്ടികളല്ലേ ഇവിടെ നമുക്ക് മനസ്സിലാവുന്നതുള്ളൂ.
അല്ല, നമ്മളെ പ്രാർത്ഥന നടത്താൻ അള്ളാഹ്ക്ക് നമ്മളെല്ലാം നമ്മളെ
അതിന് നിങ്ങൾ പ്രാർത്ഥന എപ്പം പഠിക്കുകയാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ പറയും? പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താണ്?
പ്രാർത്ഥന പറഞ്ഞല്ലോ, ഒരു സൃഷ്ടികളോട് നടത്തുമ്പോഴേക്ക് അത് പ്രാർത്ഥന തന്നെ, അള്ളാഹുവിന് നടത്തുമ്പോഴും പ്രാർത്ഥന തന്നെ. അത് സൃഷ്ടികളോട് നടത്തിയാൽ അത് തൗഹീദിന് വിരുദ്ധമായി, അള്ളാഹുവിനോട് നടത്തുമ്പോൾ അത് തൗഹീദായി.
എന്താണ്? അതാണ് വിഡ്ഢിത്തം. അത് നിങ്ങൾ എവിടുന്ന് പഠിപ്പിക്കുന്ന? അതിനെന്താ തെളിവ്? അള്ളാഹിനോട് നടത്തുമ്പോൾ പ്രാർത്ഥന ഇബാദത്തായി, അത് തൗഹീദായി. സൃഷ്ടികളോട് പ്രാർത്ഥന നടത്തിയ ശിർക്കായി എന്നാണ് ഇതിന്റെ തെളിവെന്ന് പറഞ്ഞാണ്.
അത് വിശുദ്ധ ഖുർആൻ പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ല, ദുആ വൽ ഇബാദ, പ്രാർത്ഥന ആരാധനയാണ്.
ഖുർആൻ ഓതിക്കാണ്. എവിടെ പറഞ്ഞ ശിർക്കാൻ? അത് തെറ്റാണ് അതിന്റെ അർത്ഥം.
വഖാല റബ്ബുക്കും,
പ്രാർത്ഥന ആരാധനയാണ് എന്നല്ല വാചകത്തിന്റെ അർത്ഥം.
ഉസ്താദ് പറഞ്ഞത്
ഞാൻ പറഞ്ഞത് നിങ്ങൾ സ്വീകരിക്കോ?
പരിശോധിക്കുക നിങ്ങൾ.
എങ്ങനെ നിങ്ങൾ പരിശോധിക്കുക? ആരെയാ പിന്നെ മാനദണ്ഡം സത്യത്തിന്റെ?
പണ്ഡിതന്മാർ മാനദണ്ഡ പണ്ഡിതന്മാർ ഉദ്ധരണികൾ എന്താണ് പണ്ഡിതന്മാർ അദ്വാ ഉൽ ഇബാദ എന്ന ഹദീസിനെ വിശദീകരിച്ച് എങ്ങനെയാണ് എന്ന് ഞങ്ങൾ പരിശോധിക്കുന്നു.
ഞാൻ എന്നിട്ട് പരിശോധിച്ചിട്ട് നിങ്ങൾ ആരുതാ സ്വീകരിക്കുക?
ബഹുമാനപ്പെട്ട ബഷീറിൽ നിന്ന് ലഭിച്ചത് വിശുദ്ധ ഖുർആന്റെ ആയത്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതിയത്. ഇവിടെ വഖാല റബ്ബുക്കും ഉദൂനി അസ്തജിബ് ലക്കും, നിങ്ങളെ രക്ഷിതാവ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു.
അതിന്റെ അർത്ഥം എന്താ? അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാ തൗഹീദും മറ്റുള്ളവരോട് പ്രാർത്ഥിച്ചാ ശിർക്കുന്നാണോ?
അല്ലല്ല, നിങ്ങളെ രക്ഷിതാവ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. വഖാല റബ്ബുക്കും ഉദൂനി അസ്തജിബ് ലക്കും, പ്രാർത്ഥിക്കുന്നവൻ എന്നോട് പ്രാർത്ഥിക്കട്ടെ, അസ്തജിബ് ലക്കും ഞാൻ ഉത്തരം ചെയ്യാം.
അങ്ങനെ പറഞ്ഞുകൊണ്ട് മുയ്യദ്ദീൻ ഷെയ്ഖ് പറയുന്നു എന്നെ വിളിക്ക് ഞാൻ ഉത്തരം ചെയ്യാന്ന് മുയ്യദ്ദീൻ ഷെയ്ഖും പറയുന്നു എന്ന് ഞാനും പറഞ്ഞു. എന്നാൽ അത് തമ്മിൽ എങ്ങനെയാ കൂട്ടിച്ചേർക്കുക നിങ്ങൾ പറയും?
കൂട്ടിച്ചേർക്കാൻ പറ്റില്ല, അതന്നെ പറഞ്ഞ് അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റൂല.
എന്തുകൊണ്ട്?
അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ
അതാണ് തൗഹീദ് എന്ന് അള്ള പറഞ്ഞിട്ടില്ലല്ലോ. എന്നോട് പ്രാർത്ഥിക്കുന്നതാണ് തൗഹീദ് എന്ന് അള്ള പറഞ്ഞോ?
അള്ളാഹ് പറഞ്ഞില്ല, എന്നെ പ്രാർത്ഥിക്കുന്നവൻ എന്നോട് പ്രാർത്ഥിക്കട്ടെ, ഞാൻ ഉത്തരം ചെയ്യാന്ന്. അത്ര സ്പഷ്ടമായി വിശുദ്ധ ഖുർആൻ അങ്ങനെ
നിങ്ങൾക്ക് എന്താണ് ഖുർആൻ അറിയാ? ഏതാണ് ആ ആയത്ത് എന്ന് തന്നെ അറിയോ? ആ ആയത്തിന്റെ പരിഭാഷ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമോ?
പരിഭാഷ വായിച്ചിനല്ലോ പറഞ്ഞപ്പോ
പരിഭാഷ വായിച്ചാൽ എന്തേ ഇപ്പൊ കിട്ടിയത്? അത് വായിക്കണ്ട, നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി. നിങ്ങൾ എൻ്റെ റബ്ബ് പറഞ്ഞു ഉദുഊനി അസ്തജിബ് ലക്കും, എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കൂ ഞാൻ ഉത്തരം നൽകാം എന്ന് പറഞ്ഞാല് പ്രാർത്ഥിക്കൽ തൗഹീദാവുന്നു എന്നും എന്നോടല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ ശിർക്കാവുന്നു എന്നും അതിന്റെ അർത്ഥാണോ?
വിശുദ്ധ ഖുർആനിൽ ഇൻ തദൂഹും ലാ യസ്മഉ ദുആക്കും വലൗ സമിഉ മസ്തജാബു ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകിക്കും വലാ യുനബ്ബിക മിസ്ലു ഖബീർ.
ആ വാക്കിന്റെ അർത്ഥാണോ? എന്താണ് ഇയാളെ വേണ്ടത്?
വിശുദ്ധ ഖുർആൻ
ഇയാളെന്താ നമ്മൾ വേണ്ടത്? എന്താണ് നമ്മൾ അയാളെ വേണ്ടത്? സഹോദരനെ, നിങ്ങളായിട്ട് സംസാരിക്കാൻ കഴിയില്ല. നിങ്ങളോട് ഞാൻ തോറ്റു, നിങ്ങളോട് ഞാൻ തോറ്റു. നിങ്ങളൊരു കാര്യം ചെയ്യുക, പ്രാർത്ഥനയുടെ ഒരു കാസറ്റ് ഇവിടെ ഉണ്ട്. പ്രാർത്ഥന ഇവിടെ നടന്ന അതേ പ്രാർത്ഥന എന്ന വിഷയത്തെപ്പറ്റി സംസാരിച്ച ഒരു കാസറ്റ് ഉണ്ട്. ആ കാസറ്റ് നിങ്ങൾ ശ്രദ്ധിച്ച് വായിച്ച് കേട്ടിട്ട് പഠിച്ചിട്ട് മനസ്സിലാക്കുക. നിങ്ങളോട് സംസാരിച്ചാലേ കഴിയില്ല. നിങ്ങൾ വേറെ ചോദിച്ചോളൂ, ഈ ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റില്ല, ഇനി വേറെ ചോദിച്ചോളൂ.
ഒന്ന് പറയില്ല, ഉസ്താദ് പറഞ്ഞ് മൊയ്തീൻ മാലനെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്ന സമൂഹത്തിൽ സത്യമാണ്. ഇപ്പോൾ ഞങ്ങളിത് ഒരു 5-6 വർഷമായി മൊയ്തീൻ ഷെയ്ഖിനെ വിളിക്കാതെ നിർത്തിയിട്ട് ഒരുപാട് മുമ്പ് വിളിച്ചാണ്. സത്യം പറയണം, അതാണ് സാക്ഷ്യത്തിൽ പറഞ്ഞാണ്. 5-6 വർഷമായി നിർത്തിയിട്ട് എല്ലാം മൊയ്തീൻ ഷെയ്ഖ് നിങ്ങളെ വിളിച്ചുകൊണ്ടായ ഒരു വ്യക്തിയാണ് ഞാൻ.
അതുകൊണ്ടാണ് സത്യം സഹോദര, നിങ്ങൾ പ്രസംഗം കേൾക്കാൻ ഇവിടെ പറ്റൂല.
അപ്പൊ പറഞ്ഞു അപ്പൊ
നിങ്ങൾ ചോദിക്കും, മനസ്സിലാക്കാം.
ചോദ്യം തന്നെ.
ആളുകൾ ചോദിച്ചുകൊണ്ടെന്നാൽ വേറൊരു പാടാക്ക് ഇവിടെ സംസാരിക്കാൻ സമയം പോവുകയാണ്.
അപ്പൊ നിങ്ങൾ അല്ല ആളുകളെ പിഴപ്പിക്കുന്നല്ലോ എന്ന് പറഞ്ഞല്ലോ, പിഴപ്പിക്കാൻ പാടില്ല.
അതുകൊണ്ടേ പറയുന്നത്, ആളുകളെ നിങ്ങളല്ലേ പിഴപ്പിക്കുന്നത്. നിങ്ങളുടെ പണ്ഡിതന്മാർ, നിങ്ങളെ പിഴപ്പിച്ച അതേ പണ്ഡിതന്മാർ ആളുകളെ പിഴപ്പിക്കുന്നതിനെതിരെയാണ് ഞങ്ങൾ ഈ പരിശ്രമങ്ങളൊക്കെ നടത്തുന്നത്. അതിന് നടത്തിയ ഒരൊറ്റ പരിശ്രമത്തെ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിപ്പിക്കരുത് നിങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഇവിടെ നടന്ന അതേ വിഷയം ഇനി നിങ്ങൾ പ്രാർത്ഥനയെ സംബന്ധിച്ച ഒരു കാസറ്റ് ഇവിടെ പുറത്ത് വിൽപ്പനയുണ്ട്. ആ വിൽപ്പനയിൽ നിന്ന് കേട്ടിട്ട് ഇനി നിങ്ങൾ പ്രാർത്ഥനയുടെ കാര്യം ഉണ്ടാവൂ. ബാക്കി ചോദിച്ചോളെ, ബാക്കി ചോദിക്കാം. നിങ്ങളോട് ഞാൻ തോറ്റു, നിങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയില്ല.
തോക്കുന്ന ജയിക്കുന്ന കഥയല്ലേ ഇത്, പരലോകത്തിന്റെ പ്രശ്നം ഉസ്താദ്.
അപ്പൊ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് ഉത്തരവാദപ്പെട്ട ഒരു പണ്ഡിതനെ എൻ്റെ മുമ്പിൽ ഹാജരാക്കുക, അല്ലെങ്കിൽ അയാളെ മുമ്പിൽ ഞാൻ ഹാജരാകാം. ജനങ്ങൾ കേൾക്കാൻ പറ്റുന്ന സൗകര്യത്തിൽ അയാളും ഞാനും തമ്മിൽ സംവാദം.
അത് ഇവിടല്ലേ? അത് ഇവിടല്ല.
അല്ല, ഉസ്താദ് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നില്ല നിങ്ങളെന്ന്.
അല്ലോ, അതാ വേണ്ട. ഇവിടെ ഈ പറയുന്ന അത് നമ്മളെ nerkkuner പരിപാടിയിലില്ല. ഒരു അള്ളാഹു അക്ബർ എന്ന് തോന്നിയാലും എൻ്റെ സഹോദരന്മാർ ചൊല്ലരുതേ. കാരണം മറ്റുള്ളവർക്ക് ഖതലൂബിഹി തക്ബീറ എന്നിട്ട് തക്ബീറിനെ കൊല്ലാന്നുള്ളൊരു ഇടപാടുണ്ട്, അതായിട്ട് മാറരുത്. അതുകൊണ്ട് നമ്മൾ ആ തക്ബീർ ചൊല്ലിയിട്ട് വഷളാക്കരുത്. ചോദ്യക്കാരൻ സാധാരണക്കാരനാണ്, അയാൾ തെറ്റിദ്ധരിച്ചതാണ്. അപ്പം അയാളെ തെറ്റിദ്ധാരണ തീർക്കാൻ വളരെ കുറഞ്ഞ നമ്മളെ നേരം കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് സുഹൃത്തെ, നിങ്ങൾ ആ കേസറ്റ് ഒന്ന് 2-3 മണിക്കൂറുണ്ട്, അത് കേട്ടതിൻ്റെ ശേഷം നിങ്ങൾ ചോദിച്ചാൽ ഒരുപാട് തീരും. അപ്പം നിങ്ങൾ കേട്ടത് ഇങ്ങനെ പ്രസംഗിക്കുകയാണ്, അത് നിർത്തണം, അത് പറ്റില്ല.
അങ്ങനല്ല, അങ്ങനെ ചോദ്യം തന്നെ, ചോദ്യം തന്നെ.
ചോദ്യമാക്കിയിട്ട് വരും. ആ വേറെ ചോദിച്ചോളി.
ഉസ്താദ് പറഞ്ഞില്ലേ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല മൊയ്തീമാലനെ കുറിച്ചിട്ടെന്ന്. ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ, ആരെങ്കിലും സംസാരിക്കുമ്പോൾ നമ്മൾ പറയുന്നു മൊയ്തീമാലയിൽ ഇങ്ങനെ മൊയ്തീൻ ശക്തങ്ങളെ വിളിക്കുന്നുണ്ട്, ഇത് പാടില്ല, അള്ളാഹുവിനെ വിളിക്കണമെന്ന് പറഞ്ഞാൽ എന്താണ് തെറ്റുള്ളതെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഉസ്താദ് പറഞ്ഞല്ലോ.
നിങ്ങളൊരു സാധാരണക്കാരനും ഞാനൊരു പണ്ഡിതനുമാണ് എന്നല്ല നിങ്ങൾ പറയുന്നത്.
തീർച്ചയായും
അപ്പം നിങ്ങളെ പോലത്തെ ആ കൂട്ടത്തിൽ പഠിപ്പിക്കണ പണ്ഡിതന്മാരെന്ന് പറയണവരുണ്ടാവും പോലും ഞങ്ങൾ പറഞ്ഞാലേ തിരിയുള്ളൂ. നിങ്ങളൊരു സാധാരണക്കാരനാവുമ്പോൾ നിങ്ങളോട് പറഞ്ഞാൽ തിരിയില്ല. കാരണം നിങ്ങൾക്കൊരു പരിഭാഷ വായിച്ചിട്ടുള്ള അന്തം തന്നെയല്ല, വളരെ സാധുവാണ് നിങ്ങൾ. ഈ പരിഭാഷയിൽ എന്താ പറഞ്ഞതെന്ന് തന്നെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
നിങ്ങൾ പറഞ്ഞിട്ട്
കാരണം ഉദൂനി റബ്ബുക്കെന്നറിഞ്ഞ് തർക്കിക്കുക നിങ്ങൾ. പ്രാർത്ഥന എന്ന് വെച്ചപ്പോൾ അതും നിങ്ങൾക്ക് തിരിയില്ല. അപ്പം അതുകൊണ്ട് മലയാളവും മറ്റൊക്കെ തിരിയുന്ന ഒരു പണ്ഡിതൻ നിങ്ങളെ ഈ പഠിപ്പിച്ച് തെറ്റിദ്ധരിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട്. അവർക്ക് കൊടുക്കുക, അവരായിട്ട് ബന്ധപ്പെട്ടിട്ട് സംസാരിച്ച് തീർക്കുക. നിങ്ങൾ ഈ വിഷയം പഠിക്കാൻ വേണ്ടിയിട്ട് ഈ കാസറ്റ് ഒന്ന് വാങ്ങി ഇന്ന് തന്നെ വായിക്കുക. ദുരുദ്ദേശം അല്ലെങ്കിൽ നിങ്ങൾ വേണ്ടത് അതാണ്. നിഷ്പക്ഷനായിട്ട് പറയാൻ ശുപാർശ ചെയ്യുന്നു. നിന്നെ അയാളൊന്ന് മയക്കം വാങ്ങിക്കോളി. ഇനി വേറെ ചോദിക്കേണ്ടവർ ചോദിക്കും. ഇവിടെ ഒരു പ്രത്യേക പരാമർശം. ഞാൻ ആ സാധുവിനോട് തോറ്റു എന്ന് പറഞ്ഞത് മുതലെടുക്കുന്നു. കാരണം അയാൾ എല്ലാ പരിപാടിയിലും ഇങ്ങനെ ചോദിക്കാൻ പോയിട്ട് ഇവനോട് എന്നെ തോറ്റു എന്ന് പറയുന്നുണ്ട്, ഓനോട് തന്നെ തോറ്റ ആളോട് എങ്ങനെയെന്നാണ് എല്ലാവരും പറഞ്ഞെടുക്കുന്നവരോ. മുജാഹിദീങ്ങൾ ഇതിലൊക്കെ വലിയൊരു കാര്യമാക്കി കൊണ്ടെടുക്കണമല്ലോ ഈ സാധുവിനെ. അത് നല്ല സുഖമാണ്. ഈ ജാതി വല്ല കുട്ടികളെയും വകതിരിവില്ലാത്ത ആൾക്കാരെ ഏൽപ്പിച്ചിട്ട് ഓനോട് തോറ്റു എന്ന് പറയുന്നത് മുതലെടുക്കാൻ നല്ല സുഖമാണ്. അതുകൊണ്ട് ഞാൻ അയാളോട് തോറ്റു എന്ന് പറയുന്നത് എൻ്റെ 3 വയസ്സായ ഒരു കുട്ടിനോട് സംസാരിച്ച് തോറ്റു എന്ന് തന്നെ മാതിരിയാണ്. 3 വയസ്സായ ഒരു കുട്ടിക്ക് സംശയം ജിമായിൻ്റെ സുഖത്തിലാണോ എന്ന് വെച്ചോളി. ജിമായിൻ്റെ സുഖമാണ് ചർച്ച. ജിമായിൻ്റെ സുഖം ചർച്ച ചെയ്യണമെങ്കിൽ 3 വയസ്സായ ഒരു കുട്ടിനോട് തർക്കിക്കുക, എന്താ പങ്ങള് ഉമ്മാനേറ്റ് അതിലെന്താന്ന് ചോദിച്ചാൽ എടോ എന്നോട് ഞാൻ മുണ്ടൂല എന്നല്ലേ പറയുള്ളൂ, തോറ്റു. ഇതാണ് വാസ്തവത്തിൽ ഞാൻ അയാളോട് തോറ്റു എന്ന് പറഞ്ഞത്. ഇതൊന്നും മുതലെടുക്കേണ്ടതില്ല. അദ്ദേഹത്തെ അയക്കുന്നവർക്കോ അദ്ദേഹത്തെ പോലുള്ളവരെ ഇത്തരം സദസ്സുകൾ അലങ്കോലപ്പെടുത്താൻ വേണ്ടി തയ്യാർ ചെയ്യുന്നവർക്കോ കേരളത്തിൽ ആർജവമുണ്ടെങ്കിൽ അവർക്ക് സംഘടനയുണ്ട്. ഇത് കാസർഗോഡല്ലേ, ഉത്തര കേരളത്തിൻ്റെ ഈ മൂലയിൽ നിന്ന് പ്രഖ്യാപിക്കട്ടെ, KNM-നോ കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന വിഭാഗത്തിനോ കേരള ജമാഅത്തെ ഇസ്ലാമിക്കോ ആർജവമുണ്ടെങ്കിൽ, അവരുടെ ശാഖകൾക്കോ പ്രവർത്തകന്മാർക്കോ ആർക്കെങ്കിലും ആർജവമുണ്ടെങ്കിൽ അവർ സംഘടനാപരമായി ബന്ധപ്പെട്ടുകൊണ്ട് IDF-ഉമായി ബന്ധപ്പെടുകയോ IDF-നെ പരസ്യമായി അവരുടെ പ്രസിദ്ധീകരണങ്ങളിലൂടെ ഒരു ചെറിയ വെല്ലുവിളി, ചെറിയൊരു വെല്ലുവിളി അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ IDF-ഉമായി സംവാദത്തിന് തയ്യാറാണോ എന്ന് പറഞ്ഞാൽ അവരിലെ ഏറ്റവും കരുത്ത പണ്ഡിതന്മാരുമായിട്ട് സംവാദം നടത്താൻ IDF തയ്യാറാണ്. അതിൻ്റെ മുന്നണിയിൽ നിൽക്കാൻ ഈയുള്ളവനും തയ്യാറാണ്. അതല്ലാതെ വേറെ ഏതെങ്കിലും കുട്ടികൾ വകതിരിവില്ലാത്തോലോ പറഞ്ഞാൽ തിരിയാത്തോലോ അങ്ങോട്ട് മനസ്സിലാക്കാത്തോലോ ഇങ്ങനെ ഇതിനൊക്കെ വിട്ടാൽ അവരോട് നമ്മൾ തോൽക്കുക തന്നെ ചെയ്യുള്ളൂ. അതിൽ തോറ്റു എന്നുള്ളതേറ്റ് യാതൊരാളും യാതൊരു തരത്തിലും മുതലെടുക്കാൻ വേണ്ടി ശ്രമിക്കരുതെന്നും വഹാബി സംഘങ്ങൾ പ്രത്യേകിച്ചും അതൊരാഘോഷമായി കൊണ്ടാടരുതെന്നും ഈ സദസ്സിൽ വെച്ച് അദ്ദേഹത്തോട് തോറ്റു എന്ന് പറഞ്ഞ ഈ വേദിയിൽ വെച്ച് തന്നെ നിങ്ങളെല്ലാവരെയും പരസ്യമായി അറിയിക്കുന്നു.
സ്നേഹമുള്ള.